ഹായ് ഹലോ, ഇന്നൊരു ചെറിയ കേക്ക് വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിലെ വിശേഷങ്ങളും കേക്കിൻ്റെ ഡെക്കറേഷനും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തെല്ലാമെന്നുള്ളത് നമുക്കൊന്ന് വീഡിയോയിൽ കണ്ടു നോക്കാം, വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ തന്നെ ഞാനിവിടെ കേക്കിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് കൊടുക്കാനായിട്ട് രണ്ട് കേക്കുകളാണ് ഉള്ളത് കേട്ടോ. ഒരു ടോൾ കേക്കും നോർമൽ കേക്കുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്പഞ്ച് മോർണിംഗിൽ ചെയ്തു, പിന്നെ അതുപോലെ ക്രീം ബീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ രാവിലെ തലേദിവസം ലേറ്റായിട്ടാണ് വർക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയ മടിയുള്ളത് കൊണ്ട് തന്നെ രാവിലെ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ രണ്ടും വൈകിട്ട് കൊടുക്കാനുള്ള ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ടൈം ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ മോർണിംഗിൽ തന്നെ ഇപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ സ്പഞ്ചെല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളെ ശ്രദ്ധ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു ക്രീം ബീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച സമയത്ത് കേട്ടോ. അപ്പോൾ ക്രീമൊന്ന് ഓവർ ബീറ്റ് ആയിപ്പോയി, കുഴപ്പമില്ല. ഇങ്ങനെ ബീറ്റ് ആയി കഴിഞ്ഞാലും ഓവർ ബീറ്റ് ആയി കഴിഞ്ഞാലും നമ്മളത് സിറപ്പ് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബീറ്റ് ചെയ്യാത്ത ക്രീം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഓരോ കേക്കുകളായിട്ട് മോൾഡിൽ നിന്ന് മാറ്റിയിട്ട് ഐസിങ് ചെയ്യണം കേട്ടോ. ഐസിങ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ താഴെ ഭാഗത്ത് മാത്രമേ ബട്ടർ പേപ്പർ കൊടുക്കാറുള്ളൂ, സൈഡിൽ കൊടുക്കാറില്ല. സൈഡിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ടിന്നിൽ നിന്ന് എടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ സൈഡിൽ കൊടുക്കാറില്ല. ഇതുപോലെ താഴെ ഭാഗത്ത് മാത്രം കൊടുത്തിട്ട് ജസ്റ്റ് നൈഫ് വെച്ചിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്പഞ്ചിനെ നമുക്ക് എടുക്കാം. ഇനിയിപ്പം 3 ലെയറായിട്ട് ചെയ്യണം. അപ്പോൾ ടോൾ കേക്കും പിന്നെ നോർമൽ കേക്കുമാണ് വന്നിട്ടുള്ളത്. ടോൾ കേക്ക് 5 ഇഞ്ചിൽ ചെയ്തിട്ടുള്ളതാണ്. 2 കേക്കാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 4 എഗ്ഗ് വെച്ചിട്ട് ബാറ്റർ ഉണ്ടാക്കും. എന്നിട്ട് 2 പാത്രങ്ങളിലായിട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അതിനിടയ്ക്കായിട്ട് തന്നെ മോർണിംഗിൽ ചായക്ക് എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ കേക്കിനെ ക്രം കോട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്രീസറിൽ വെക്കും. ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റായതിൻ്റെ ശേഷം ഫൈനൽ കോട്ട് ചെയ്യും. പിന്നെ ഫൈനൽ കോട്ട് ചെയ്യാൻ അപ്പോൾ ഒഴിവുണ്ടെങ്കിൽ അപ്പോൾ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ വർക്കെല്ലാം വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഫൈനൽ കോട്ട് ചെയ്യും. വൈകിട്ടുള്ള ഡെലിവറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയമുണ്ട് കേട്ടോ. മോർണിംഗ് ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വർക്ക് കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആവും. പക്ഷേ വൈകിട്ടുള്ളതാവുമ്പോൾ നമുക്ക് ടൈം ഒരുപാടുണ്ട്, ഫ്രീ ആവാൻ കഴിയില്ല. ആ ഒരു കേക്ക് കൊണ്ടുപോകണ വരെ നമുക്കെന്തോ തിരക്കാണ് എന്നുള്ള ആ ഒരു ചിന്തയാണ് വരിക. കാരണം അത് കഴിഞ്ഞാലല്ലേ നമുക്ക് നമ്മളതായ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. അങ്ങനെ 2 കേക്കും ഞാൻ ഐസിങ് ചെയ്തിട്ട് ഫ്രീസറിലാണ് വെച്ചിട്ടുള്ളത്. ഇനി അതൊന്ന് സെറ്റായതിൻ്റെ ശേഷം ഫൈനൽ കോട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഫോണ്ടൻ വർക്കാണ് വന്നിട്ടുള്ളത് ഒരു കേക്കിൽ. അപ്പോൾ പിന്നെ ഫൈനൽ കോട്ടും ചെയ്ത് വെക്കാമെന്ന് വെച്ചു. പിന്നെ അത് സെറ്റായി വരുന്ന ആ ഒരു സമയത്ത് അവിടെ പാത്രങ്ങളെല്ലാം പരന്നത് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അവിടെ നീറ്റാക്കി വെക്കും. വാഷ് ചെയ്യാനുള്ളത് വാഷ് ചെയ്യാൻ കൊണ്ടിടും. അതുപോലെ എല്ലാ സാധനങ്ങളും എടുത്തോട് തന്നെ കറക്റ്റ് അതിൻ്റെ ആ സ്ഥലങ്ങളിലെല്ലാം ആക്കി വെക്കും. പിന്നെ ഞാനൊരു സ്പഞ്ച് കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എപ്പോഴും ഒരു സ്പഞ്ച് കൂട്ടി ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാനൊരു സ്പഞ്ച് ചെയ്തത് 7 ഇഞ്ചിലാണ്. അതിനെ അങ്ങോട്ട് മാറ്റി വെക്കും, ഒരു ദിവസം പുറത്ത് വെക്കും. എന്നിട്ട് പിന്നെ ഓർഡർ വരുമ്പോൾ, അതായത് ഇന്നിപ്പോൾ എന്തായാലും ഒരു ദിവസം ഇരിക്കുള്ളൂ, അപ്പോഴേക്കും എങ്ങനെയായാലും അതിന് വർക്ക് വരാറുണ്ട്. ഇനി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ക്ലീൻ റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും.
അങ്ങനെ ഇതാ കേക്കിനെടുത്തിട്ട് ഞാൻ ഐസിങ് ചെയ്യാണ് കേട്ടോ. അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം ഇപ്പോൾ ഏകദേശം ഒരു 10 മണി ആ ഒരു സമയമായിരുന്നു. ഇപ്പോൾ ഹസ്ബൻഡ് പോണ ടൈമാണ് കേട്ടോ. ഹസ്ബൻഡ് പോയി. അപ്പോൾ പിന്നെ ഫൈനൽ കോട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് പോയി കഴിഞ്ഞാൽ മക്കളും സ്കൂളിൽ പോയാൽ പിന്നെ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ കാര്യങ്ങളും എല്ലാം ആയിട്ട് പിന്നെ ആ ഒരു തിരക്കുണ്ടായിരിക്കും. വീട് ക്ലീനിങ്, പിന്നെ അതുപോലെ കുക്കിങ്ങിൻ്റെ പരിപാടി ഉണ്ടെങ്കിൽ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എല്ലാം ചെയ്യും. ഇപ്പോൾ ഫോണ്ടന്റ് വർക്കാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വർക്കുകളുണ്ടായിരുന്നു, അതെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ഈ ഒരു എന്താ പറയുക, പാരച്യൂട്ടിൽ ടെഡി ബിയർ ഇരിക്കണത്, അതിൻ്റെ ആ ബോള് തെർമോക്കോളിൻ്റെ സ്ക്വയർ പീസ് എടുത്തിട്ട് അതിനെ റൗണ്ട് ആക്കിയതാണ് കേട്ടോ. കാരണം ഈ ബോളിനെ വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ അത് കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഞാനിതിൻ്റെ ബോൾ മാത്രം വാങ്ങിക്കാറുള്ളത് തംസി ബേക്സ് എന്നാണ് കേട്ടോ, ഓൺലൈനായിട്ട്. അപ്പോൾ പിന്നെ ഓർഡർ ചെയ്തിട്ട് വരാനുള്ള സമയമില്ല, പെട്ടെന്ന് വന്ന വർക്കായിരുന്നു. പിന്നെ സ്ക്വയറിലുള്ളതിനെ എന്താ പറയുക, കട്ട് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പാക്കിയിട്ട് അതെല്ലാം സെറ്റ് ചെയ്ത് തരല് ഹസ്ബൻഡാണ് കേട്ടോ. നമ്മളറിയേണ്ട ആവശ്യമില്ല പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഫോണ്ടൻറ്റ് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് റൂമെല്ലാം ഒന്ന് നീറ്റാക്കി ഇടണം. ക്ലീനിങ് ഡെയിലി ക്ലീനിങ് ഒന്നുമില്ല, വീക്ക്ലി ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യമൊക്കെ നന്നായിട്ട് എന്തെങ്കിലും ക്ലാസ് കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ വീടൊന്ന് അലമ്പാവും, അപ്പോൾ ഒന്ന് തുടച്ചെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ വീക്ക്ലി തുടക്കാറുള്ളൂ കേട്ടോ. പിന്നെ മക്കളെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കച്ചറാക്കിയിടാനൊന്നും ആരുമില്ലല്ലോ. അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം നല്ലപോലെ വിരിച്ചു വെച്ച് പിന്നെ 2 റൂമിലും എല്ലാം സെറ്റായതിൻ്റെ ശേഷം എല്ലാം ഒതുക്കി വെച്ചാൽ തന്നെ നമുക്കൊരു സമാധാനമാണല്ലോ. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലും വീട് നീറ്റായിട്ടുണ്ടായിരിക്കും. അപ്പോൾ മക്കൾ കിടക്കുന്ന റൂമിലും കുറച്ചൊന്നിങ്ങനെ ഒരുപാടൊന്നും അലമ്പായി കിടക്കാറൊന്നുമില്ല കേട്ടോ. അവരും തന്നെ കുറച്ച് ശ്രദ്ധിക്കണതുകൊണ്ട് നമുക്ക് ഒരുപാട് ജോലികളൊന്നും ഉണ്ടാവാറില്ല. മോന് കുറച്ച് വലുതായതുകൊണ്ട് തന്നെ അവന് ചില കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ വാഷ് ചെയ്തിട്ട് ഉണങ്ങി വന്ന ഡ്രസ്സൊക്കെ മടക്കി വെക്കലും കാര്യങ്ങളൊക്കെ അവർ ചെയ്യണതുകൊണ്ട് കുറേയൊക്കെ നമുക്ക് ഹെൽപ്പാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരിങ്ങനെ ചെറിയ മോൻ എന്തെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ വെക്കും, അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ വെറും വർക്ക് എന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ ഓരോ ഭാഗങ്ങൾ അലമ്പായി പോവും. അപ്പോൾ രണ്ടും നോക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് നമ്മൾ നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറയും. അങ്ങനെ ഹാളിൽ എല്ലാ ജോലിയും കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പോൾ കിച്ചണിലൊന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ട് സ്ലാബും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ ആഴ്ചയിലൊരു ദിവസം നമുക്ക് ആഴ്ചയിലല്ലെങ്കിൽ ഒരു കിച്ചണിൽ നമ്മളിപ്പോൾ പൊതുവേ നമ്മൾ എന്താ പറയുക, ക്രീമെല്ലാം ആവണ ടവലില്ലേ, നമ്മൾ തുടച്ചെടുക്കണ ആ ടവലൊക്കെ പെട്ടെന്ന് ചീത്താവാറുണ്ടല്ലോ അല്ലേ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യലൊക്കെ ഒരു 3 ദിവസമൊക്കെ കൂടുമ്പം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ക്രീമൊക്കെ പോകും. ആ രീതിയിലൊക്കെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ അതൊക്കെ കുറച്ച് ജോലികളുണ്ടാവും. അതൊക്കെ ഞാൻ കൂടുതലും ചെയ്യാറുള്ള വർക്ക് കുറവുള്ള ദിവസങ്ങളിലാണ് നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ഇപ്പോൾ ഇതാ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. വിൻഡോ ക്ലോസ് ചെയ്യും. താഴെ ഭാഗം ഇപ്പോൾ ക്ലോസ് ചെയ്യാറാണ് കേട്ടോ. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ പാമ്പിൻ്റെ ശല്യമുണ്ട്. വെച്ചാൽ എന്താ പറയുക, മഴ പെയ്തപ്പോൾ പുല്ലൊക്കെ കാട് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ പാമ്പിൻ്റെ കുറച്ച് ശല്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ജനലെല്ലാം താഴെ ഭാഗങ്ങളൊക്കെ അടച്ചിടും, മുകളിൽ ജസ്റ്റ് തുറന്നിടും. കാരണം എനിക്ക് ഓപ്പണായിട്ടുള്ള ആ ഒരു ഇത് കിട്ടാൻ ഞാൻ ഭയങ്കര ഡിസ്റ്റർബാണ്. അങ്ങനെ ഫോണ്ടൻ ഡെക്കറേഷൻസ് എല്ലാം കേക്കിൽ വെക്കുകയാണ്. ഈ ഡെലിവറിൻ്റെ ഏകദേശം സമയമായിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് ഫോണ്ടൻ ഡെക്കറേഷൻസ് ഒക്കെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പൊതുവേ നമുക്ക് ഈച്ചൻ്റെ ശല്യമൊക്കെ ഉണ്ട്. ചെറുതായിട്ടുള്ളൂ, ഓവറായിട്ടില്ല. ഒരുപാട് ക്രീം വെച്ചിട്ടുള്ള ജോലികളൊക്കെ ഉണ്ടാകുമ്പോഴാണ് കുറച്ചൊരു ബുദ്ധിമുട്ടാവാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ നോർമലി ചെറിയൊരു ഇതേ ഉള്ളൂ. അങ്ങനെ ഫോണ്ടൻ ഡെക്കറേഷൻസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു സമയമായപ്പോഴേക്കും വൈകിട്ടായിട്ടുണ്ടായിരുന്നു. വൈകിട്ടുള്ള ചായൻ്റെ ആ ഒരു ഇതും കപ്പും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചായ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചായ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കുടിക്കണതാണ് ഇഷ്ടം. അത് അൺഹെൽത്തി ഹാബിറ്റ് ആണെന്നുണ്ടെങ്കിലും നമുക്കറിയാം, പക്ഷെ അറിഞ്ഞുകൊണ്ട് അതിന് അഡിക്റ്റ് ആയവർക്കറിയാം അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. നമ്മൾ വർക്ക് ചെയ്യണതിനിടയ്ക്ക് ഒരു ചായ കുടിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു എനർജി കിട്ടണുണ്ട്. അത് ചെയ്യണവർക്കും അത് അങ്ങനെ ചെയ്യണവർക്ക് അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർ എന്നോട് പൊതുവേ എല്ലാവരും പറയാറുണ്ട് ഈ ചായ കുറക്കണം കേട്ടോ. ഫുഡ് എല്ലാം നമ്മൾ കൺട്രോളാണ്, പക്ഷേ തടി അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ എന്നോട് പറയും ആ ഒരു സംഭവം ഈ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ തടി കുറയും. പക്ഷെ എനിക്ക് എങ്ങനെ ആയാലും ചായ മാറ്റാൻ കഴിയാറില്ല. പിന്നെ ഫുഡൊക്കെ നമ്മൾ കൺട്രോളാണ്, മധുരം കുറവാണ് കേട്ടോ. എന്നാലും എന്താ പറയുക, മധുരം ഇട്ടിട്ട് തന്നെ ഞാൻ ചായ കുടിക്കുക, ഓവർ മധുരമൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ കഴിയുന്നതും മധുരമൊക്കെ ഒഴിവാക്കിയിട്ട് ചായ കുടിച്ച് ശീലിക്കണമെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്താ പറയുക, ഈ ഒരു ഡ്രൈ ആക്കിയിട്ടുള്ള ഫോണ്ടൻ ബോൾസാണ് കേട്ടോ അപ്പോൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ ബോൾസിലും ചെറിയ ടൂത്ത് പിക്ക് വെച്ചിട്ട് ആണ് അതിനകത്ത് വെച്ചിട്ടാണ് കേക്കിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അല്ല, എന്തായാലും ആ ബോൾസ് താഴെ വീഴും. അപ്പോൾ ഒരു ടൂത്ത് പിക്ക് രണ്ട് പീസാക്കിയിട്ടാണ് വെച്ച് കൊടുക്കണത്. ഒരുപാട് സൈസിൽ വെച്ച് കൊടുക്കണില്ല കേട്ടോ. കൂടുതൽ ബോൾസ് വരുമ്പോൾ എല്ലാം ഒരു വലിയ സൈസിലായിട്ട് അവിടെ ഇരിക്കുമ്പോൾ ആ ഒരു കേക്കിന് എന്താ പറയുക, ക്രീമോട് കൂടിയിട്ട് താഴേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എന്താ പറയുക, നമുക്കിപ്പോൾ വീട്ടിലെ ജോലിയും കേക്കിൻ്റെ വർക്കും എങ്ങനെ manage ചെയ്യാമെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അതിൻ്റെ തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുമെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം ഫുള്ളായിട്ടുള്ള. ഇൻഷാല്ല വിചാരിക്കണുണ്ട് കേട്ടോ അങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ നമ്മൾ ക്ലീൻ ചെയ്യാനെടുക്കണ ആ ഒരു ക്ലോത്ത് അതിൻ്റെ ആ ഒരു അഴുക്കൊക്കെ കളയൽ ഇതുപോലെയാണ്. നല്ല തിളച്ച വെള്ളം തിളപ്പിക്കും, അതിലേക്ക് സോപ്പ് പൊടി അല്ലാന്നുണ്ടെങ്കിൽ പാത്രം കഴുകണ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കും. പിന്നെ അതുപോലെ ബേക്കിംഗ് സോഡയും ഇട്ടിട്ടാണ് ഒന്ന് തിളപ്പിക്കും. അതിങ്ങനെ പതഞ്ഞ് വരുന്ന സമയത്ത് ഈ ക്ലോത്ത് അതിലിട്ടിട്ട് നന്നായിട്ട് കുറേ ടൈം ഇങ്ങനെ എന്തെങ്കിലും സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഫുൾ അതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്യും. എന്നിട്ട് അത് ചൂടാറണ വരെ, നല്ല ചൂടാറണ്ട, ഒരു ഹാഫ് ചൂടാറണ വരെ അവിടെ വെച്ചിട്ട് പിന്നെ ആ ചൂടോട് കൂടിയിട്ട് തന്നെ നന്നായിട്ട് കയ്യിലിട്ടിട്ടൊന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഉരതി കഴിഞ്ഞാൽ തന്നെ അതിലുള്ള അഴുക്കെല്ലാം പോകും കേട്ടോ. നല്ല നീറ്റായിട്ട് നല്ല ക്ലോത്തായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ക്രീമൊക്കെ തുടച്ചെടുക്കുമ്പോൾ എന്തായാലും ആ ക്ലോത്ത് പെട്ടെന്ന് കേടുവരും. കേടുവരാന്ന് വെച്ചാൽ വാഷ് ചെയ്യാനോ ആയതുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു മെത്തേഡിൽ ചെയ്ത് നോക്കട്ടെ, നല്ല യൂസാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്ത കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെക്കൻഡ് ബർത്ത്ഡേ ആണ്, നെയിം എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ പാരഷൂട്ടിൽ ടെഡി ഇരിക്കണതുണ്ട്, ബോൾസും കാര്യങ്ങളും ഉണ്ട്. ഫോണ്ടൻ ഡെക്കറേഷൻസ് ആണ് കൂടുതൽ, അതുകൊണ്ട് തന്നെ കുറച്ച് ക്യാഷ് കൂടുതലാണ് ഈ ഒരു വർക്കിന് വന്നിട്ടുള്ളത്. പിന്നെ ഒരു സൈക്കിൾ വരച്ചു കൊടുക്കാനാണ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഫ്രണ്ടിന് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ സൈക്കിൾ വരയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊണ്ട് പെട്ടെന്നൊന്നും ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് വന്ന എന്താ പറയുക ഒരു ഡിസൈനായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു എന്നോട് സൈക്കിളിൻ്റെ എന്തെങ്കിലും വരച്ചു കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചതാണ്. അപ്പോൾ ഫിനിഷിംഗ് ഒന്നും അധികം കിട്ടൂല ട്ടാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് സൈക്കിളായിട്ട് തോന്നിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ നെയിം സെൻറ്ററിൽ കൊടുത്ത സമയത്ത് ചെറുതായിട്ടൊന്ന് എൻ്റെ അടുത്തുനിന്ന് പൈപ്പിംഗ് ബാഗ് ആ കേക്കിൽ വീണു. ലാസ്റ്റ് വെച്ചിട്ട് ആ ഫോട്ടോ വരച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഭാഗം ലെവലാക്കിയപ്പോൾ ചെറുതായിട്ട് അവിടെ ക്രീം കുറവുണ്ടായിരുന്നു, അത് കണ്ടാൽ മനസ്സിലാവും. പിന്നെ അത് റെഡിയാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ കസ്റ്റമർ എത്തിയിട്ടുണ്ടായിരുന്നു വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അതിന് അവർക്ക് വിഷയമില്ല എന്ന് പറഞ്ഞു, കുഴപ്പമില്ല, അത് ലാസ്റ്റ് വെച്ച് പറഞ്ഞതുകൊണ്ടല്ലേ എന്ന് പറഞ്ഞു, വിഷയമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വ്ളോഗാണ്. കുറേ വിശേഷങ്ങൾ എനിക്ക് പറയാൻ പറ്റി. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ വ്ളോഗ് ചെയ്യണ സമയത്ത് സെയിം വ്ളോഗായിട്ടായിരിക്കാം ചില സമയങ്ങളിലൊക്കെ ചെയ്യണത്. അപ്പോൾ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വന്നിട്ട് വരുത്തിയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് പറയുക. പുതിയ എന്താ പറയുക കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതുകൂടി ഞാൻ വീഡിയോസിലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you.